ആ.
പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും പിന്നെ ഇളയമ്മ, ഉമ്മ, വല്ലുമ്മ തീരെ കയ്യാതെയാണ് എല്ലാവരും.
ആ.
അപ്പം അവർക്കെല്ലാം നല്ലൊരു വീടൊക്കെ ആക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം.
വേണ്ട, എനിക്കൊരു വീട് വേണം, ഒരു വഴി സൗകര്യം വേണം. ഇവിടെ നമുക്ക് വെള്ളമില്ല, ഒരു നല്ല വീടില്ല, ഒരു സുഖമില്ലാത്ത അനിയത്തിയുണ്ട്.
ആ.
നമ്മളാദ്യം പോയിട്ട് ആ നമ്പർ not ചെയ്ത് ആ നമ്പർ not ചെയ്തപ്പം കറക്റ്റ് ആ നമ്പർ ഈ നമ്പറിൽ നിന്ന് ഭാഗ്യം വീഴും, ഈ ലോട്ടറി പത്ത് കോടി ഈ നമ്പറിന് വീഴുമെന്ന് പറഞ്ഞു.
ആ. ആ.
ആ ടിക്കറ്റ് ഞാൻ നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പ് നോക്കി വെച്ച ടിക്കറ്റ് അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് എടുക്കും, ആ കോടി എനിക്കായിരിക്കും പത്ത് എന്ന് പറഞ്ഞു.
ആ.
കറക്റ്റ് അതിന് വീഴുകയും ചെയ്തു. ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊരു ഇതുകൊണ്ട് ഇത് ആർക്കും ഞാൻ കൊടുക്കാതിരിക്കില്ല.
ആ. ഉം. ആ.
അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, എൻ്റെ മാത്രമല്ല ഇത്.
അതെ.
ആ നമ്മൾക്ക് പിന്നെ അങ്ങനെ ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഇത് എപ്പോഴായാലും അറിയും.
നമസ്കാരം. കഴിഞ്ഞ ഇന്നലെ നറുക്കെടുത്ത ആ, നമ്മുടെ summer bumper ഭാഗ്യക്കുറിയുടെ ആ, വിജയ് നാസർക്കാണ് നമ്മളോട് ഉള്ളത്. പത്ത് കോടിയായിരുന്നു ആ ഒരു സമ്മാനം. ആ, എന്തായാലും നാസർഖാൻ്റെ കുടുംബവും ഒക്കെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും നാസർക്ക, എന്താണ് ഇപ്പോഴത്തെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്?
ഇപ്പോഴും ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തന്നെ.
ആ.
ലോട്ടറി അടിച്ചതിലൊരു സന്തോഷം തന്നെ. കാരണം നമുക്കൊരു വീടുമില്ല. നിങ്ങൾ കണ്ടില്ല എൻ്റെ വീട്ടിലാണ് ഇപ്പം നിങ്ങളുള്ളത് അല്ലേ?
ആ.
അപ്പം എൻ്റെ വീടും ചുറ്റുപാടും കണ്ടില്ലേ, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും പിന്നെ ഇളയമ്മ, ഉമ്മ, വല്ലുമ്മ തീരെ കയ്യാതെയാണ് എല്ലാവരും.
ആ. ആ.
അപ്പം അവർക്കെല്ലാം നല്ലൊരു വീടൊക്കെ ആക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം.
അങ്ങനെ പിന്നെ ഒരുപാട് ആൾക്കാരെ സഹായിക്കണമെന്നുണ്ട്.
ആ. ഏ, ഇന്നലെ ആ.
പക്ഷേ സഹായിക്കണമെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയാലോ, ഈ ടാക്സിൻ്റെ കാര്യം, ഇന്ത്യൻ ടാക്സ്.
അതെ അതെ.
അപ്പോൾ
നമുക്കിപ്പോൾ ഒരു പത്ത് കോടി ഈ ഭാഗ്യം വന്നു, അപ്പോൾ എത്ര കോടിയാണ് നമ്മുടെ കയ്യിൽ ടാക്സ് ഒക്കെ കഴിഞ്ഞു?
ആ നമുക്ക് ടാക്സൊക്കെ കഴിഞ്ഞിട്ട് കേരള സർക്കാരിൻ്റെ ടാക്സ് കഴിഞ്ഞിട്ട് ആറ് കോടിയാണ് മറ്റല്ലേ കിട്ടുന്നതെന്ന് പറഞ്ഞത്.
എങ്ങനെ? ആ. ആ.
എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, ആറ് കോടിയാണ് മറ്റാ കിട്ടുന്നതെന്ന് പറഞ്ഞത്.
ആ. ആ.
പക്ഷേ ആറ് കോടി നമ്മളെ കേരള സർക്കാരിൻ്റെ ടാക്സ് കഴിഞ്ഞിട്ട് കിട്ടുന്നത്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ടാക്സ് നമുക്കുണ്ട്.
ആ. ആ.
അപ്പോൾ കേന്ദ്രത്തിൻ്റെ ടാക്സ് കൊടുക്കണമെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള നൂലാമാലകൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ആ.
പക്ഷേ എന്നോട് പല ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട്, വക്കീലന്മാരെല്ലാമായിട്ട് ഇടപെട്ടിട്ട് അവരതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ. ആ.
അത് ഡിപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ബാങ്കിൽ.
ആ. ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാത്രമേ അത് യൂസ് ചെയ്യാൻ പറ്റൂ രണ്ട് വർഷത്തിന് ശേഷം.
ആ.
അപ്പം ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ സഹായം ചെയ്യും, അർഹതപ്പെട്ടവർ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ചെയ്തിരിക്കും.
ആ. ഉം. ഉം.
അങ്ങനെ
അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഭാഗ്യം ആ, വന്നത്? അതിൻ്റെ ഒരു ഒരു ബാക്കിലൊരു ഒരു സ്റ്റോറി ഞാൻ കേട്ടിരുന്നു.
ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു പടച്ചോന് പടച്ചോനൊരു ഒരു നിയമത്ത് തന്നല്ലേ. ഏഹ് നമ്മളാദ്യം പോയിട്ട് ആ നമ്പർ not ചെയ്ത് ആ നമ്പർ not ചെയ്തപ്പം കറക്റ്റ് ആ നമ്പർ ഈ നമ്പറിൽ നിന്ന് ഭാഗ്യം വീഴും, ഈ ലോട്ടറി പത്ത് കോടി ഈ നമ്പറിന് വീഴുമെന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. മുത്തലിക്ക എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് വന്ന് അവിടുന്ന് തിരിച്ച് ഞാൻ പറഞ്ഞ് ആ ടിക്കറ്റ് ഞാൻ നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പ് നോക്കി വെച്ച ടിക്കറ്റ് അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് എടുക്കും, ആ കോടി എനിക്കായിരിക്കും പത്ത് എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
കറക്റ്റ് അതിന് വീഴുകയും ചെയ്തു. <laughs> അതാ സംഭവം. അങ്ങനെ
ആ. ഏ, ഏ, ഇനി ഇനി എന്താണ് ഇനിയിപ്പം പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഒരു
ഇനിയിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ സ്വന്തം ഒരു നല്ലൊരു വീട് വെക്കണമെന്നൊരു വലിയൊരു ആഗ്രഹമാണ്.
ഉം, ഉം,
ഏഹ് എൻ്റെ ഉമ്മ പിന്നെ ഇളയമ്മ അവരെയൊക്കെ നല്ല രീതിയിൽ ആക്കണം.
ഉം, ഉം,
ഏഹ് പിന്നെ പാവങ്ങൾക്ക് സഹായിക്കണം.
ഉം,
കുറച്ച് സഹായം ഞാൻ പറഞ്ഞില്ലേ, ഇത് കേന്ദ്രത്തിൻ്റെ ഈ ടാക്സിൻ്റെ ഇതെല്ലാം അറിഞ്ഞിട്ട് മാത്രം ഏഹ് പെട്ടെന്ന് സഹായിക്കുന്ന പറയുമ്പോൾ ചില ആൾക്കാർ ഓടി വരുവേ.
ഉം. ഒരുപാട് ആൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അതാ പറഞ്ഞ, അതാ അങ്ങനെ ആകുമ്പോൾ ആ ഇതിനെക്കുറിച്ച് ആ അതിനെക്കുറിച്ച് നമുക്ക് കോടികൾ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിലും പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്ത് വലിയൊരു ഭവിഷ്യത്ത് തന്നെയാണ് അല്ലേ?
സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ട ഒരുപാട് ആൾ വരുന്നുണ്ടെന്ന് അല്ലേ? ആ, അതെ അതെ അതെ,
കാരണം ടാക്സും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മളെ കേരള സർക്കാരിൻ്റെ ടാക്സ് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾക്ക് കിട്ടുന്നത്.
തീർച്ചയായും.
കേന്ദ്രത്തിൻ്റെ ടാക്സിൻ്റെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ആ.
അതിനെക്കുറിച്ച് പഠിച്ചിട്ട് മാത്രമേ നമ്മൾ ചെയ്യൂ. അത്
ആ, ശരിക്കും എന്താണ് ജോലി? എന്താണ്
ജോലി ഓട്ടോറിക്ഷ ഓടിക്കൽ, ടിപ്പർ ഓടിക്കലൊക്കെയാണ്. പിന്നെ ഗായകനാണ്, പാട്ടിനും പോക്കുണ്ട്.
നല്ലൊരു ഗായകനാന്ന് ഞാൻ കേട്ടു. പോക്കുണ്ട്. ഇപ്പം നോമ്പായോണ്ട് കുറവാണ്.
ഇപ്പം നോമ്പായതുകൊണ്ട് പോക്കില്ല.
ആ.
പ്രോഗ്രാം നമ്മളെ സുഹൃത്തുണ്ട് അനൂപ്, എൻ്റെ കൂടെ പാടുന്നത്, നാടൻ പാട്ട് പാടുന്നത്, അവർ ഞാനൊക്കെ ഒന്നിച്ചാണ് പോകുന്നത്.
ആ.
ബിനീഷ്, അങ്ങനെ ഞങ്ങളൊരു ട്രൂപ്പ്.
ഉം. ഓക്കെ. ഏതായാലും നാസർ ഖാൻ്റെ ഒരു ഉമ്മ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഉമ്മ എന്ത് ചെയ്യുന്നു?
എന്താ പറയണ്ടേ ഞാൻ? എനിക്ക് വേണ്ട, എനിക്കൊരു വീട് വേണം, ഒരു വഴി സൗകര്യം വേണം. ഇവിടെ നമുക്ക് വെള്ളമില്ല, ഒരു നല്ല വീടില്ല, ഒരു സുഖമില്ലാത്ത അനിയത്തിയുണ്ട്, വയസ്സായൊരു ഉമ്മ ഉണ്ട്. നമുക്കൊരു വീട് വേണം മോനെ, വീട് വെക്കണം, വീട് വാങ്ങണം.
ആ
നമുക്കതാണ് ആഗ്രഹം. നമുക്ക് പണിയെടുക്കാൻ കഴിയുന്നില്ല, പണിയെടുത്ത് ജീവിച്ചന്ന് ഇപ്പം കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് ജീവിക്കാനൊരു മാർഗം വേണം. ഏ സന്തോഷം തന്നെ.
സന്തോഷം തന്നെ ഇപ്പോൾ ലോട്ടറി. ആ
അതുകൊണ്ട് നമുക്ക് വീടും വേണം, ജീവിക്കാനുള്ള മാർഗം വേണം. അതിനേക്കാണ് ഇപ്പോൾ എൻ്റെ മോനെ കൊണ്ട് എനിക്കൊരു സഹായം കിട്ടിയാൽ വളരെ സന്തോഷമാണ് മക്കളെ, അറിയാം. അങ്ങനെ ഒരു സഹായം വേണ്ടത്.
ഓക്കെ. അപ്പോൾ ഏതായാലും പത്ത് കോടിയാണ് ഇപ്പോൾ നാസർക്കാക്ക അടിച്ചിരിക്കുന്നത്. പക്ഷേ അതേസമയം അത് ഒരു നാസർക്ക പറഞ്ഞ ഒരു വലിയൊരു ഭവിഷ്യത്തും അതിൻ്റെ ബാക്കിലുണ്ട് അല്ലേ? അതായത് ടാക്സ് ഒക്കെ കഴിച്ച് ചെറിയൊരു ശതമാനം മാത്രമാണ് ഇപ്പോൾ നാസർക്കാൻ്റെ കയ്യിൽ കിട്ടുക. അപ്പോൾ അത് സഹായം ചോദിച്ച് ഒരുപാട് ആൾ എത്തുന്നുണ്ട്. പക്ഷെ എന്നാലും സഹായിക്കാൻ നാസർക്ക തയ്യാറുമാണ്.
തയ്യാറാണ്. ആ
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കി കൂടി എല്ലാവരും അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിക്കുക എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത് അല്ലേ?
അതെ അതെ, ആ സാഹചര്യം മനസ്സി മനസ്സിലാക്കിയിട്ട് അല്ലേ, നമ്മളെ ഒരു ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊരു ഇതുകൊണ്ട് ഇത് ആർക്കും ഞാൻ കൊടുക്കാതിരിക്കില്ല.
ആ ആ ആ
അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, എൻ്റെ മാത്രമല്ല ഇത്.
അതെ. സാധാരണ നമ്മൾ കണ്ട കഴിഞ്ഞ രണ്ട് ബമ്പറിലായി, അതായത് ക്രിസ്മസ് ബമ്പർ, പൂജ ബമ്പറിലായാലും ഈ വിജയ് പുറത്ത് വന്നിട്ടില്ല, എല്ലാ രഹസ്യവും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു നാസർ ഖാൻ.
ആ ആ വ്യത്യസ്തം. ആ നമ്മൾക്ക് പിന്നെ അങ്ങനെ ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഇത് എപ്പോഴായാലും അറിയും.
ആ
ഏഹ് നമ്മളിപ്പോൾ ഇത് വേറെ രീതിയിലൊക്കെ കൈകാര്യം ചെയ്യാനല്ലേ എനിക്കിതിനെക്കുറിച്ച് അറിയാം.
അതെ.
പക്ഷേ നമ്മൾ അതിനൊന്നും നിൽക്കില്ല.
ആ ആ ആ
ടാക്സി വെട്ടിച്ചിട്ടൊക്കെ കാശ് മേടിക്കാം, അതിനൊക്കെ ആളൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നും നമ്മൾ നിൽക്കില്ല. നമ്മൾ അങ്ങനത്തെ ഒരാളല്ല.
ആ
നമുക്ക് കേന്ദ്ര സർക്കാരിനോട് യോജിച്ച് നല്ല രീതിയിൽ അതിന് ടാക്സൊക്കെ കഴിച്ചിട്ട് കിട്ടുന്ന പൈസ മതി എനിക്ക്.
ഓക്കെ.
ഏഹ് അതല്ല അതിൻ്റെ ശരി.
അപ്പോൾ ഏതായാലും ഇനിയും ഭാഗ്യം തേടിയെത്തട്ടെ എന്ന് വളരെയധികം ആശംസിക്കുന്നു. കണ്ണൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.